ജിദ്ദയിൽ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിച്ചു അൻപത് ട്രിപ്പുകളാണ് ബസ്സുകൾ സർവീസ് നടത്തുക രാവിലെ അഞ്ചര മുതൽ രാത്രി പതിനൊന്നര വരെയായിരിക്കും സർവീസ് നഗരത്തിന്റെ വടക്കൻ താമസ കേന്ദ്രങ്ങളെയും വിനോദ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് പുതിയ റൂട്ട് ജിദ്ദയുടെ വടക്ക് പ്രദേശങ്ങളായ മർവ അൽ കൗസർ ഹംദാനിയ തുടങ്ങി പ്രദേശങ്ങൾ വഴിയാണ് പുതിയ റൂട്ട് ജിദ്ദയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാസ്റ്റർ പ്ലാൻ പ്രകാരമാണ് യാത്രാ സൌകര്യം വിപുലീകരിക്കുന്നത് താമസ കേന്ദ്രങ്ങളെയും വിനോദ കേന്ദ്രങ്ങളെയും പുതിയ സർവീസ് ബന്ധിപ്പിക്കും ജിദ്ദയിലെ പ്രധാന സ്റ്റേഡിയം ഉൾക്കൊള്ളുന്ന കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലേക്കും ഇതുവഴി എത്താനാവും രാവിലെ അഞ്ചു ആരംഭിച്ച് രാത്രി പതിനൊന്ന് മുപ്പത് വരെ യാത്ര ചെയ്യാം അൻപത് സർവീസുകളാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് നേരത്തെ ഏഴ് പ്രധാന റൂട്ടുകളിൽ ജിദ്ദ ട്രാൻസ്പോർട്ടേഷൻ കമ്പനിക്ക് കീഴിൽ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട് ആധുനിക സൗകര്യങ്ങളുടെ മികച്ച ഇലക്ട്രിക് ബസ്സുകൾ ാണ് ഇ ടിക്കറ്റിംഗ് സംവിധാനം വഴി കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാവും ശീതീകരിച്ച ബസ് സ്റ്റോപ്പ് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാണ് ജിദ്ദയിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടികൾ മീഡിയ വൺ ജിദ്ദ